Hello guys, welcome back our YouTube channel. ഇന്ന് ഗൈസ് നമ്മൾ അമ്മൂന് അമ്മൂനെ നമ്മൾ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നേക്കാണ്. കുറേ നാളുകൾക്ക് ശേഷം വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വളരെ മൂഡ് കുറവാണ്. അല്ല, അതെന്നെ എനിക്ക് ലീവായതുകൊണ്ട് ഞാൻ അമ്മൂനെ വയ്യാത്തത് കൊണ്ടും ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നേക്കാണ്. ഹോസ്പിറ്റലിൽ ഉള്ളത് വെളുപ്പിച്ച് കേട്ടിടാന്ന് തോന്നണം. ഗൈസ്, അമ്മ അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
മുന്നിൽ മിന്നും നാണ്യങ്ങൾ ദൂരത്തായി മാഞ്ഞില്ലേ കണ്ണീർ കാലമേ. നമ്മൾ തേടും ഭാഗ്യങ്ങൾ കൂടെ കൂടാൻ പോരുമ്പോൾ കാറ്റേ വായിരാവിൽ
അങ്ങനെ ഗൈസ് നമ്മൾ ഡോക്ടറെ കണ്ട് തിരിച്ചു പോവുകയാണ്. മരുന്ന് മേടിക്കണ്ട അമ്മ. എന്താ നിന്നെ കാണാതെ അപ്പഴ കാണിച്ചു തരാം.
അപ്പൊ നമ്മള് ഫാർമസി പോയിട്ട് മരുന്നും കൂടി മേടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു. അങ്ങനെ ഗായ്സ്, നമ്മള് ഗുളികല്ല ഒരു കവറില്ലാത്തൊരു ഗുളികെല്ലാം വാങ്ങി നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നിട്ട് എവിടേക്ക് പോണേ? റൂമില്. അതിലൊന്നും പറയണ്ട. അങ്ങനെ ഗായ്സ്, നമ്മള് ഷവർമ്മ ഓർഡർ ചെയ്യാൻ വന്നിരിക്കുകയാണ് ഗായ്സ്.
അങ്ങനെ ഗൈസ് നമ്മള് ഷവർമ്മ ചായ എല്ലാം വാങ്ങി ചായ എല്ലാം വാങ്ങി റൂമിലെത്തി ഗായ്സ്. അങ്ങനെ ഗൈസ് നമ്മള് കിച്ചണിൽ കയറി. അമ്മു അമ്മു കൊടുത്ത് അമ്മു അമ്മു ചായ ഉണ്ടാക്കുന്നു. ഞാൻ പുറത്തുനിന്ന് ചായ മേടിച്ചു, പക്ഷേ ചായയുടെ ചൂടറി ഗൈസ്. അപ്പൊ നമ്മള് ചായ ചൂടാക്കിയിട്ട് ഷവർമയും കൂട്ടിയിട്ട് പെട്ടങ്ങാൻ പോവാണ്. പറിച്ച് കഴിഞ്ഞാൽ തങ്ങി തട്ടി കഴിഞ്ഞാൽ താഴെ എടുക്കുവേ. അങ്ങനെ ഗൈസ് നമ്മള് ഷവർമ്മ തിന്നാൻ പോവാണ്. അമ്മ തിരുന്ന് തിന്നണോ? പനിയാണെങ്കിലും ഷവർമ്മയ്ക്ക് തീറ്റയ്ക്കൊരു കുറവില്ല. കട്ടൻ ചായ അപ്പുറത്തിരിക്കുന്നുണ്ട്. കട്ടൻ ചായ വെച്ചിട്ട് അമ്മോ എന്താണ് നിനക്ക് പറയാനുള്ളത്? പനിനെ ഷവർമ്മ തിന്നാൻ പാടില്ലേ? പാടും പാട്ട് പാട്ട് പാടി. അപ്പൊ ഗായ്സ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അറിയോ ഏ അമ്മ പറയാൻ കൂടി വയ്യ ഗായ്സ്. എന്നിട്ടാണ് ആ ആയിരിക്കണ സാധനം ഉണ്ടല്ലോ, കേക്ക് ഒറ്റയ്ക്ക് ഇരുന്നത് തിന്നത് ത്രോട്ട് പെയിൻ ആയിട്ട്. അപ്പൊ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിലേക്ക് അടുത്തൊരു വീഡിയോ ആ വരുന്നവരെ കാത്തിരിക്കുക ക്ഷമയോടെ. ഇനി ഇനി മൂഡ് വരുന്നതനുസരിച്ച് നമ്മൾ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നന്ദി, നമസ്കാരം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കസ്റ്റമേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് കൂടെയുള്ള ബെൽ ബട്ടൺ എല്ലാ ബട്ടണും അടിച്ചു പൊളിക്കുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.
കാറ്റേ വായിരാവിൽ പെട്ടി പാട്ടുമാ.